ദുബായിലെ മലയാളി ബിസിനസ് നെറ്റ്വർക്കായ International Promoters Association I P A Cluster four കസക്കിസ്ഥാനിലെ അൽമാറ്റിയിലേക്ക് വിനോദയാത്ര സംഘടിപ്പിച്ചു. പ്രവാസികളായ നാൽപ്പത് ബിസിനസ്സുകാരാണ് യാത്രയിൽ സംബന്ധിച്ചത്. അൽമയാർ ഗ്രൂപ്പിന്റെ ഫൗണ്ടർ ചെയർമാൻ മുഹമ്മദ് റഫീഖ് യാത്രയ്ക്ക് നേതൃത്വം നൽകി. ക്ലസ്റ്റർ ഫോർ അംഗങ്ങൾക്കിടയിൽ ബിസിനസ് ഊർജ്ജസ്വലതയും ബന്ധവും വർദ്ധിപ്പിക്കുന്നതിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. വിനോദയാത്ര ബിസിനസ്സുകാർക്ക് അവരുടെ തിരക്കിട്ട സമയക്രമത്തിൽ നിന്ന് ഒരു ഇടവേള നൽകുകയും ആശയവിനിമയത്തിനും ചർച്ചകൾക്കുമുള്ള സൗകര്യമൊരുക്കുകയും ചെയ്തു. സ്മാർട്ട് ട്രാവൽ എം ഡി അഫി അഹമ്മദിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്രാ സേവനങ്ങൾ നൽകിയത്. ബിസിനസ് അനുഭവങ്ങൾ പങ്കിടാനും പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും യാത്ര മികച്ച അവസരമായി മാറിയെന്ന് യാത്രാ അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. അൽമാറ്റിയുടെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും വിനോദസഞ്ചാര ആകർഷണങ്ങളും ടീമിന്റെ സഞ്ചാരത്തിന് ഉണർവേകി. കൂടാതെ യാത്ര സുഹൃത്ത് ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും വേദിയായി. ബിസിനസ് ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ ഇതുപോലുള്ള വിനോദയാത്രകൾ വളരെ ഗുണപ്രദമാണെന്ന് മുഹമ്മദ് റഫീഖ് പറഞ്ഞു. I P എയുടെ ഇത്തരം സംരംഭങ്ങൾ ദുബായിലെ മലയാളി ബിസിനസ്സുകാരുടെ ഒരുമയും വിപുലീകരണവും ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമാണെന്ന് I P A chairman Zainuddin Hotpack പറഞ്ഞു. World vision, Dubai.